Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി കുഞ്ഞിനരികിലിരിക്കുകയായിരുന്നു. ഇതേ സമയം മാലതി മൈഥിലിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഇതാരാ ഈ നേരത്ത് എന്ന് വിചാരിച്ച് ഫോൺ എടുക്കുമ്പോൾ മാലതിയാണ് വിളിക്കുന്നത്. എൻ്റെ നമ്പർ നീ സേവ് ചെയ്തിട്ടില്ലേ എന്ന് മാലതി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, മാലതി നാത്തൂനായിരുന്നോ? എന്താ നാത്തൂനെ ഈ നേരത്ത്? എന്താടി നീ ഒരുമാതിരി കളിയാക്കുന്നത് പോലെ എന്ന് മാലതി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, നാത്തൂന് തോന്നിയതാണ് നാത്തൂനെ, ഞാനങ്ങനെ നാത്തൂനെ കളിയാക്കോ? പോട്ടെ, ആ വാളവിടെ സുരക്ഷിതമല്ലേ എന്ന് മാലതി. വാളോ? ഏത് വാളെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ ഡി എന്ന് വിളിക്കുകയാണ് മാലതി. ഇത്തരം കാര്യങ്ങൾ ഫോണിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞത് കേട്ടില്ലേ? ട്രാപ്പ് ട്രാപ്പ് എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, സോറി, ഞാനത് ഓർത്തില്ല. ആ കാർത്തി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് പുതിയ ഡ്രാമയുടെ ഭാഗമായി കളിക്കായിരുന്നു അല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഞാൻ ഒരു ഡ്രാമയും കളിച്ചിട്ടില്ല. നീ ഡ്രാമ കളിച്ച് ആ വാള് വിറ്റ കാശ് ഒതുക്കാൻ നോക്കണ്ട. ഓ, പിന്നെയും അവർ വാള് പൊക്കി പിടിച്ചോണ്ട് വരുന്നു. ഏത് വാള്? ആരുടെ വാള്? എന്ത് കൊടുവാള് എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ദേഷ്യത്തോടെ മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, കൊടുവാളൊന്നുമല്ല, ചെമ്പകമംഗലത്തെ ഉടവാള്. ഞാനൊരു മംഗലത്തെയും വാളെടുത്തിട്ടില്ല. ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, എന്നെ ചതിക്കാനാണ് നീ പ്ലാൻ ഇട്ടിരിക്കുന്നത് എങ്കിൽ ആ വാളെടുത്ത് നിന്നെ ഞാൻ പൊക്കും. ACP Karthik വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നെയാണ് വെറും ഈയാം പാറ്റയായ നീ. വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞ് മൈഥിലി ഫോൺ വെച്ചു. ഇതും കൂടി കേൾക്കുമ്പോൾ മാലതിക്കാകെ ദേഷ്യം വരികയാണ്. ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ, എന്താണ് ഒരു വഴിയെന്ന് ആലോചിക്കുന്നു. എന്തായാലും ഇവൾക്ക് ചെറിയ പണി കൊടുത്താ പോരാ. തുടർന്ന് വൈശാഖിന്റെ ഫോണിലേക്ക് മാലതി വിളിക്കുന്നുണ്ട്. വൈശാഖെ, എന്തുണ്ടടാ അവിടെ വിശേഷം എന്ന് ചോദിച്ച് സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചേച്ചി TV-യിൽ കണ്ടതല്ലേ എന്ന് വൈശാഖ്. കണ്ടു കണ്ടോ, ആ പട്ടിയെ തല്ലുന്നത് പോലെ കാർത്തിയിട്ട് നിന്നെ തല്ലുന്നത് കണ്ടപ്പോൾ എൻ്റെ ചങ്ക് അലച്ചു പോയി എന്നൊക്കെ. നിനക്ക് ദൈവം രണ്ട് കൈ തന്നിരിക്കുന്നത് എന്തിനാടാ, തിരിച്ചടിച്ചുകൂടിയായിരുന്നോ എനിക്ക് മാലതി പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, അതൊക്കെ എൻ്റെ ഒരു അഭ്യാസമല്ലായിരുന്നു എന്ന്. എൻ്റെ അഭ്യാസമായിരുന്നെങ്കിലും അത് നന്നായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീ മൈഥിലിയും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം ഇവിടെ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ മാലതി പറയുന്നു, അവൻ ആ കാർത്തി ചെയ്ത മര്യാദകേട് കണ്ടോ, ഞങ്ങള് ചെമ്പകമംഗലത്തെ സ്വർണ്ണവാള് കണ്ടോണ്ട് പോയി എന്ന്. എന്തെങ്കിലും കള്ളക്കഥയുണ്ടാക്കി നിങ്ങളെ കൊടുക്കാനാണ് അവന്റെ പദ്ധതി. അവിടെ വാളുമില്ല ഒരു തേരുമില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ വാള് കട്ടെടുക്കാൻ അവൾക്ക് എവിടെയാ നേരം? അവള് ഇന്നലെ രാത്രി ഉറങ്ങിയത് കാർത്തിക്കൊപ്പം അവന്റെ മുറിയിലല്ലായിരുന്നോ? ഇത് കേക്ക് വൈശാഖ് ടെൻഷനാവുകയാണ്. മുറിയിലെന്ന് വെച്ചാൽ എന്നിങ്ങനെ ചോദിക്കുന്നു. മൈഥിലിയും കാർത്തികും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരു മുറിയിലാണ് കിടന്നത് ഇന്നലെ രാത്രിയിൽ എന്നൊക്കെ മാലതി പറയുന്നു. അപ്പോൾ മീനാക്ഷി എന്നെ വൈശാഖ് ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, മീനാക്ഷിയെ മൈഥിലി ബോധം കെടുത്തി ഒരു സ്ഥലത്ത് കിടത്തി. എന്നിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു മുറിയിലാണ് കിടന്നത്. ഇത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വൈശാഖ്. രാവിലെ മീനാക്ഷി വിളിക്കാൻ ചെന്നപ്പോൾ എന്ന് പറഞ്ഞ് അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം വൈശാഖിനോട് മാലതി പറയുന്നുണ്ട്. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ എന്ന് വൈശാഖ് പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ കുഴപ്പം, നിങ്ങൾ ആങ്ങളെയും പെങ്ങളുമല്ലേ എന്ന്. ചേച്ചി ഒന്ന് ഫോൺ വെച്ചേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഫോൺ വെക്കുകയാണ് വൈശാഖ്. ചിരിച്ചുകൊണ്ട് മാലതി വിചാരിക്കുന്നുണ്ട്, ഇന്നവിടെ പലതും നടക്കും, കുറഞ്ഞത് അവളുടെ കൈയും കാലും തല്ലി ഒടിക്കും, കൊന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ മാലതി വിചാരിക്കുന്നുണ്ട്. വൈശാഖ് ദേഷ്യത്തോടെ മൈഥിലിയെ അരികിലേക്ക് വിളിക്കുന്നു. കുഞ്ഞുമായി അവിടേക്ക് വരികയാണ് മൈഥിലി. ദേഷ്യത്തോടെ വൈശാഖ് മൈഥിലിയെ നോക്കുന്നു. എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റി, വല്ലാത്തൊരു ദേഷ്യം, കുഞ്ഞുറങ്ങാൻ താമസിക്കുന്നുണ്ടാണോ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നീ കുഞ്ഞിനെ കൊണ്ട് ഉറക്കിയിട്ട് വന്നേ, ചെല്ല്. അങ്ങനെ കുഞ്ഞുമായി പോവുകയാണ് മൈഥിലി. വൈശാഖാണെങ്കിൽ കലി അടക്കാനാകാതെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിയാണ്. കാർത്തിയാണെങ്കിൽ ആകെ വയ്യാണ്ടിങ്ങനെ ഇരിക്കുന്നു. മീനാക്ഷി കാർത്തിക്ക് ടാബ്ലറ്റ് കൊടുക്കുന്നു. ഒന്നും പെയിൻ കില്ലറാണ്, ഒന്നിന് ലേശം സെഡേഷൻ ഉണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ മീനാക്ഷി പറയുന്നു. നല്ല ക്ഷീണം, നല്ല ഉറക്കം വരുന്നത് പോലെ എന്നൊക്കെ കാർത്തിയും പറയുന്നു. ഇന്ന് മൊത്തം അലച്ചിലല്ലായിരുന്നോ, കൂടാതെ ഈ ടെൻഷനും എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഈ ഒരു നാശം പിടിച്ച ദിവസമായിരുന്നു ഇതെന്ന്. എല്ലാം തൽക്കാലം മനസ്സിൽ നിന്ന് വിട്ടേക്ക്, ഉറങ്ങിക്കോ എന്ന് മീനാക്ഷി പറയുകയും കാർത്തി കിടക്കുകയും ചെയ്യുന്നു. മൈഥിലി കാർത്തി കിടക്കുമ്പോൾ മീനാക്ഷി മൈഥിലി ചാനലിലൂടെ പറഞ്ഞ കാര്യമാണ് ആലോചിക്കുന്നത്. പിന്നെ കാർത്തിക്കേറ്റ ആ കല്ലേറും എല്ലാം ഓർത്ത് വിഷമിച്ച് നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് മൈഥിലിയും വൈശാഖും തൊട്ടരികിൽ അപ്പുറത്തും ഇപ്പുറത്തുമായി കിടക്കുകയാണ്. മൈഥിലി നല്ല ഉറക്കം, എന്നാൽ വൈശാഖ് ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. മൈഥിലി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വൈശാഖ് മൈഥിലിയെ ശ്രദ്ധിക്കുന്നു. മൈഥിലി ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഉറങ്ങി എന്നാ തോന്നുന്നത്, വിശ്വസിക്കേണ്ട, വിളഞ്ഞ വിത്താണ് എന്നും വൈശാഖ് വിചാരിക്കുന്നു. എന്നിട്ട് വൈശാഖ് മൈഥിലി ഇങ്ങനെ തൊട്ടു നോക്കുന്നുണ്ട്. പക്ഷേ മൈഥിലി നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് വൈശാഖ് അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് ഡോറ് തുറക്കുകയാണ്. മെല്ലെ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. എന്നിട്ട് അതുപോലെ വാതിലടയ്ക്കുകയും ചെയ്തു. എന്നിട്ട് വൈശാഖ് ആ ഉടവാളുമായി വരുന്നു. ആ ഉടവാളുമായി വൈശാഖ് അവിടെ നിന്നും ഒറ്റയ്ക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ തന്നെയാണ്, മൈഥിലി അറിയാതെ തന്നെ. ഉടവാൾ ഇപ്പോൾ ഒരു ബാഗിലാക്കിയിട്ട് സ്കൂട്ടർ എടുത്ത് വൈശാഖ് അവിടെ നിന്ന് പോകുന്നു. വൈശാഖ് പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗുണ്ടകൾ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഇതേസമയം മീനാക്ഷിയും കാർത്തിയും കാണിക്കുന്നുണ്ട്. കാർത്തി ഉറങ്ങിയതിനു ശേഷം മീനാക്ഷിയും തൊട്ടരികിൽ വന്ന് കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലിയുടെ വീട്ടിൻ്റെ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ ഗുണ്ടകൾ എത്തിയിരിക്കുന്നു. പതിയെ അവർ വാതിൽ തുറന്ന് മൈഥിലിയുടെ മുറിയിലേക്ക് കയറി വന്നു.
മൈഥിലിയുടെ കഴുത്തിൽ കത്തി വെച്ച് വാള് വെച്ചിരിക്കുക. ആദ്യമൊന്നും മൈഥിലിക്ക് മനസ്സിലായില്ല, തിരിഞ്ഞു കിടക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ വാള് ഒന്നുകൂടി മൈഥിലിയുടെ കഴുത്തിൽ വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ് മൈഥിലി. അയ്യോ ഓടി വരണേ വൈശാഖെ, ഇതാരാ എന്നൊക്കെ മൈഥിലി പറയുന്നു. നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ച് പേടിച്ച് കരയുക നിലവിളിക്കുകയാണ് മൈഥിലി. മിണ്ടിപ്പോകരുത്, കരഞ്ഞ ആൾക്കാരെ കൂട്ടിയാൽ നിന്റെ മരണം പെട്ടെന്നായിരിക്കുമെന്നും അവർ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ വൈശാഖിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ എത്ര വിളിച്ചിട്ടും വൈശാഖ് ഫോൺ എടുക്കുന്നില്ല. ഫ്രോഡാണ് അവർ, അവനും ആ മൈഥിലിയും 100% ഫ്രോഡുകൾ തന്നെയാണ് എന്ന് അനന്തഗോപൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, അവൻ എന്നെ അങ്ങനെ ചതിക്കുമോ എന്ന്. ചതിക്കാൻ തീരുമാനിച്ചവൻ എന്തായാലും ചതിക്കും, അതിനെ ആളും തരവും നോട്ടോ ഇല്ലല്ലോ. ദൈവത്തെ വരെ ചതിക്കാൻ തീരുമാനിച്ചവർ മനുഷ്യനെ പിന്നെ വെറുതെ വിടുവോ? ഒന്നും രണ്ടും രൂപയുടെ മുതലല്ല അവൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, കോടികളാണ് അതിൻ്റെ വില, കോടികൾ എന്നും അനന്തഗോപൻ പറയുന്നു. അവനും അവളും മുങ്ങിയിരിക്കും, ഒരു പക്ഷേ അവനിപ്പോൾ ഈ സ്റ്റേറ്റ് തന്നെ വിട്ടു കാണുമെന്നും അനന്തഗോപൻ പറയുന്നു. ചതിച്ചേക്കും, മിസ്റ്റർ അനന്തഗോപൻ പറഞ്ഞതിന് 100% സാധ്യതയുണ്ട്. മനുഷ്യന്റെ രക്തത്തിൽ ആദ്യമേയുള്ള വികാരം അതാണ്, ചതി. അത് അവനും പയറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അവനും അവളും ഈ ലോകത്തെ ഉണ്ടാകില്ല എന്നും ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ശരി അവരെ ഞാൻ ശരിപ്പെടുത്തുമെന്നും ആ കുഞ്ഞിനെ വരെ ശരിപ്പെടുത്തുമെന്നും ഇന്ദ്രജ പറയുന്നു. കോടിക്കണക്കിന് രൂപ കയ്യിൽ വന്നാൽ അവർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കാത്തത്? അവർ സുരക്ഷിതമായി ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിക്കും, നമ്മളെ വിഡ്ഢികളാക്കും. അവൻ പോയതിലേ ഉള്ളൂ എനിക്ക് സങ്കടം. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ സത്യസന്ധതയുണ്ടോ? ഒരു ACPയുടെ ഭാര്യയാണ് വളച്ച് അവൻ തട്ടിക്കൊണ്ടുപോയത്. വളയ്ക്കാൻ ചെന്നപ്പോൾ വളയാൻ അവളും എന്നൊക്കെ അനന്തഗോപൻ പറയുമ്പോൾ ആ നിമിഷം അവിടെ എത്തിയിരിക്കുകയാണ് വൈശാഖ് സ്കൂട്ടറിൽ. വൈശാഖിനെ കണ്ടപ്പോൾ ഇന്ദ്രജയ്ക്ക് സമാധാനമാകുന്ന ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഇന്ദ്രജ. ഇവൻ എന്നെ ചതിക്കാനുള്ള ഗട്സില്ല എന്ന് ഇന്ദ്രജ. ഞാൻ വാളുമായി മുങ്ങിയെന്നായിരിക്കും നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് അല്ലേ എന്ന് വൈശാഖ്. അതൊന്നുമല്ല, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന ചിന്തയിലായിരുന്നു, അതിനിടയ്ക്ക് കോൾ എടുക്കാൻ തോന്നിയില്ലെന്ന് വൈശാഖ് പറയുന്നു. അതിരിക്കട്ടെ, സംഗതി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. അതെടുക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അനന്തഗോപനെ നോക്കുകയാണ് വൈശാഖ്. പേടിക്കണ്ട മിസ്റ്റർ അനന്തഗോപൻ നമ്മുടെ ആളാണെന്ന് ഇന്ദ്രജ പറയുന്നു. കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ടെന്ന് വൈശാഖും. എവിടെയാ അത്ഭുതവാള്, കാണട്ടെ, എടുക്കുക എന്നൊക്കെ ഇന്ദ്രജ പറയുന്നുണ്ട്. അങ്ങനെ വൈശാഖ് ഇപ്പോൾ ആ വാളെടുത്ത് കാണിക്കുന്നുണ്ട് ഇന്ദ്രജയെ. അത് കണ്ടപ്പോൾ തന്നെ ആകെ കിളിപ്പോയ അവസ്ഥയിലാണ് ഇന്ദ്രജ, മതിമറന്ന് നിൽക്കുന്നത് പോലെ. വല്ലാത്തൊരു സന്തോഷം. വെരി ഗുഡ്, അങ്ങനെ ഒരിക്കൽ കൂടി നീ എനിക്ക് പ്രിയപ്പെട്ടവനായി. നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇതൊന്നും പിന്നത്തേക്ക് വെക്കാൻ പാടില്ല, നിനക്ക് ഞാൻ ഒരു സമ്മാനം തരും എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ വാൾ അനന്തഗോപന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇന്ദ്രജ സമ്മാനമെടുക്കാനായി പോകുന്നുണ്ട് വൈശാഖിന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.